കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് അംഗീകാരത്തോടെ സ്കൂളുകളിലും കോളേജുകളിലും മികച്ച ജൈവ വൈവിധ്യ സംരക്ഷണ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ജൈവ വൈവിധ്യ ക്ലബ്ബുകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് പാലക്കാട് ജില്ലയിലെ പത്തു ക്ലബ്ബുകളെ തെരഞ്ഞെടുത്തു. പട്ടാമ്പി സംസ്കൃത college, G O H S Perumudiyoor, A U P school Muthuthala, A L P school Ammannur ഉൾപ്പെടെയുള്ള പത്ത് വിദ്യാലയങ്ങളിലെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് സഹായം. E M S Kalladi college Mannarkkad, G H S S Kizhakkanchery, Puliyamparambu H S S Kodunthirapully, Gandhi സ്മാരക U P school Mangalam, G V G H S S Chittur, S N college Alathur എന്നിവയാണ് മറ്റു വിദ്യാലയങ്ങൾ. ഇതു സംബന്ധിച്ചുള്ള ഉത്തരവ് സ്ഥാപന മേധാവികൾക്ക് ഇതിനകം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുതുതല പഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ക്ലബ്ബുകൾ രൂപീകരിച്ചിരുന്നു. പദ്ധതിയുടെ ഭാഗമായി ജൈവ വൈവിധ്യ കോൺഗ്രസും സംഘടിപ്പിച്ചിരുന്നു.
കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് സ്കൂളുകളിലും കോളേജുകളിലും ജൈവ വൈവിധ്യ ക്ലബ്ബുകൾ രൂപീകരിക്കുവാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ക്ലബ്ബുകൾക്ക് ഏകീകൃതമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം, പ്രവർത്തന പദ്ധതി തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ വിദ്യാലയങ്ങളിലും പരിസ്ഥിതി ക്ലബ്ബ് പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ വിവിധ ഏജൻസികളുടെ പദ്ധതികൾ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ പദ്ധതികളും വിദ്യാലയങ്ങളിലെ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് അവർ ബോധവൽക്കരണം നടത്താറുണ്ട്. അപ്പോൾ ഇത്തരം പദ്ധതികളെയൊക്കെ ഒന്ന് ഏകോപിപ്പിച്ചുകൊണ്ട് ഒരേ ചട്ടക്കൂടിൽ കൊണ്ടുവരിക, അതിനു വേണ്ടിയിട്ടാണ് ജൈവവൈവിധ്യ ക്ലബ്ബുകൾ ഒരു മാർഗനിർദ്ദേശം നൽകാൻ തീരുമാനിച്ചത്. ഇതിനായി ഇത്തരം ക്ലബ്ബുകൾക്ക് ഒരു രജിസ്ട്രേഷൻ സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് നൽകി വരുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുതുതല ഗ്രാമപഞ്ചായത്ത് ആ, ഒരു വാർഷിക പദ്ധതിയിൽ തന്നെ കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് ജൈവവൈവിധ്യ ക്ലബ്ബ് രൂപീകരി രൂപീകരണ ഒരു പ്രോജക്റ്റാക്കി എല്ലാ വിദ്യാലയങ്ങളിലും ജൈവവൈവിധ്യ ക്ലബ്ബുകൾ രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ കുട്ടികളുടെ ഈ ക്ലബ്ബുകൾ അവരുടെ പ്രദേശത്തെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചും മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളും കണ്ടെത്തി പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയുണ്ടായി. അതിപ്പോഴും തുടർന്നു വരികയാണ്.
പതിനൊന്ന് വിദ്യാലയങ്ങളിൽ ചില മാതൃകാ പ്രവർത്തനങ്ങളും നടന്നു വരുന്നു. അതായത് കോഴിക്കോട്ടിരി എൽ പി സ്കൂളിൽ ക്യു ആർ കോഡ് സംവിധാനം, ഓരോ സസ്യം ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നുള്ള കുട്ടികൾക്ക് ക്യു ആർ കോഡ് പരിശോധിച്ചാൽ അതിൻ്റെ വിശദാംശ വിവരങ്ങൾ ലഭ്യമാകും. അതുപോലെ തന്നെ മറ്റൊരു വിദ്യാലയമാണ് V V A U P S school Muthuthala. അവരവരുടെ പരിസരത്തെ പ്രശ്നം എന്നുള്ള നിലയ്ക്ക് കോൽക്കുന്നിലെ ഒരു ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായ ആ പ്രശ്നത്തിൽ ആ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഒരു ക്വാറിയുമായി ബന്ധപ്പെട്ട അവരുടെ ആശങ്കകൾ നമ്മുടെ ക്ലബിൻ്റെ പ്രോജക്റ്റായി അവരന്വേഷിച്ച് കണ്ടെത്തുകയും അത് നമ്മുടെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള ജൈവവൈവിധ്യ കോൺഗ്രസിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അമ്മനൂർ എൽ പി സ്കൂൾ ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന മറ്റൊരു സ്കൂളാണ്. അങ്ങനെ മറ്റു ഓരോ വിദ്യാലയങ്ങളും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള മികച്ച പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കാഴ്ചവെച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം ജൈവവൈവിധ്യ ബോർഡ് ജില്ലയിലെ പത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവരുടെ ധനസഹായത്തിനായി തെരഞ്ഞെടുക്കുകയുണ്ടായി. അതിൽ മൂന്ന് മൂന്നെണ്ണം നമ്മുടെ ഈ മുതുതല പഞ്ചായത്തിലാണ്. ഒന്ന് L P S Ammanoor, A U P S Muthuthala, government oriental high school Perumudiyoor. ഈ മൂന്ന് വിദ്യാലയങ്ങൾ അത്തരത്തിലുള്ള അവർ മുൻകാലങ്ങളിലും സ്ഥിരമായിപ്പോഴും നടത്തി വരുന്ന പ്രവർത്തനങ്ങളെ കണക്കിലെടുത്ത് അവർക്ക് അടുത്ത് ഒരു അംഗീകാരമായി അവർക്ക് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടും എന്നാണ് പഞ്ചായത്തിൻ്റെ ജൈവവൈവിധ്യ പരിപാലന സമിതി ബി എം സി എന്ന നിലയ്ക്ക് ഞങ്ങൾ വിലയിരുത്തുന്നത്. ഈ ഇതിനെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റ്, ജൈവവൈവിധ്യ പരിപാലന സമിതി ഇവരെല്ലാം എല്ലാ പിന്തുണയും നൽകി വരുന്നുണ്ട്. ഇതാണ് ഈ ക്ലബ്ബുകളുടെ പ്രവർത്തനം ഇനിയും മെച്ചപ്പെടുത്താനുള്ള അവരുടെ ഈ പ്രവർത്തനങ്ങൾ. മാത്രമല്ല, പഞ്ചായത്തിൻ്റെ ഈ ജൈവവൈവിധ്യ രജിസ്റ്റർ രണ്ട് ഭാഗങ്ങളും പ്രസിദ്ധീകരിച്ച ഒരു പഞ്ചായത്താണ് മുതുതല പഞ്ചായത്ത്. അപ്പോൾ ഒന്നാം വാർഡ് വാള്യം പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതില്, പിന്നെ അഞ്ച് വർഷത്തിന് ശേഷം ഈ വർഷം അതിൻ്റെ രണ്ടാം വാള്യം. ഈ പഞ്ചായത്തിലെ വിവിധ ആവാസ വ്യവസ്ഥകളെ കുറിച്ചും കൃഷി രീതികൾ ഇതിൻ്റെ എല്ലാം വിവരങ്ങളടങ്ങുന്ന ഒരു രജിസ്റ്ററാണ് ജൈവവൈവിധ്യ രജിസ്റ്റർ. ഇതിൻ്റെ രണ്ടാം ഭാഗം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അതിനെ തുടർന്ന് അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പ്രാദേശികമായ ജൈവവൈവിധ്യ പരിപാലന പദ്ധതി, സുസ്ഥിര വികസന പദ്ധതി ഓരോ മേഖലയിലും കാർഷിക കൃഷിയായാലും വേണ്ടില്ല, ജലാശയങ്ങളെ സംരക്ഷിക്കലായാലും മറ്റ് കുന്നുകൾ, തോടുകൾ അതെല്ലാം സംരക്ഷിക്കുന്ന പത്ത് വർഷത്തേക്കുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കുന്ന പ്രവർത്തനത്തിനും കഴിഞ്ഞ ദിവസം എൻ്റെ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശീലനങ്ങളും വിദഗ്ധരായിട്ടുള്ള അനുഭവത്തിലുള്ള കൃഷിക്കാരെയും മറ്റ് ഓരോരുത്തരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ നിർദ്ദേശങ്ങൾ പ്രോജക്റ്റുകളാക്കി അടുത്ത പത്ത് വർഷത്തേക്കായി പഞ്ചായത്ത് സമാഹരിക്കുകയാണ്. അതിൻ്റെ പ്രകാശനം ഇതിൻ്റെ തുടർന്ന് പ്രവർത്തനത്തിനൊടുവിൽ ഈ അടുത്ത മാസങ്ങൾ തന്നെ ഉണ്ടാകും. അതിൽ എല്ലാവരുടെയും സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ ജൈവ വൈവിധ്യ പ്രവർത്തനങ്ങൾക്കുള്ള മികച്ച സ്ഥാപനങ്ങൾക്കുള്ള പാലക്കാട് ജില്ലയിലെ പത്ത് സ്ഥാപനങ്ങളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ മുതുതല പഞ്ചായത്തിൽപ്പെടുന്ന മൂന്ന് സ്ഥാപനങ്ങൾ ഉൾക്കൊ ഉൾക്കൊള്ളുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. ഇത്തരത്തിലുള്ള ജൈവ വൈവിധ്യ പ്രവർത്തനങ്ങൾ, വൈവിധ്യപൂർണങ്ങളായിട്ടുള്ള പല പ്രവർത്തനങ്ങളും നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. മുതുതല പഞ്ചായത്തിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുത, ജൈവ വൈവിധ്യ രജിസ്റ്റർ ഒന്നാം പതിപ്പും അതിൻ്റെ രണ്ടാം പതിപ്പും ഇപ്പോൾ സമ്പൂർണ്ണമായിട്ടും ഇറക്കൽ കഴിഞ്ഞു. ജൈവ വൈവിധ്യ പ്രവർത്തന മേഖലയിൽ ഒരുപാട് പുതിയ നൂതന ആശയങ്ങളും പ്രവർത്തനങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്കൂളുകളെയും ഇത്തരം സ്ഥാപനങ്ങളെയൊക്കെ ജൈവ വൈവിധ്യ ബോർഡ് പ്രൊമോട്ട് ചെയ്യുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് വളരെ ആവേശം നൽകുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ഈ മുതുതല പ്രദേശത്തെ സ്ഥാപനങ്ങൾക്ക് അംഗീകാരം ലഭിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അത് അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായിട്ടാണ് അതിനെ കാണുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ ലഭ്യമാക്കുന്നത് നന്നായിരിക്കും. മറ്റുള്ള പ്രദേശങ്ങളിലടക്കം ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ അവർക്കൊരു പ്രത്യേക ഊർജവും ആവേശവും ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്.